ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നല്ല വിലക്കുറവ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് 200 രൂപ കൊടുത്തുവരുന്ന മനോഹരമായ എ ലൈൻ ടോപ്പിന്റെ കളക്ഷനാണ്. പോപ്കോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക്. എ ലൈൻ ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. പോപ്കോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. XL, XXL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 240, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 200 രൂപക്ക്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ. ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് സൈഡിൽ ബട്ടൺ വർക്കാണ് വരുന്നത്. എ ലൈനിലാണ് വരുന്നത്. റേറ്റ് വരുന്നത് 240, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 200 രൂപക്ക്. 200 രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന എ ലൈൻ ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. പോപ്കോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. XL, XXL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി സ്റ്റിച്ചിങ്ങോട് കൂടിയാണ് വരുന്നത്. XL, XXL, XXL സൈസിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നത്. വ്യത്യസ്തമായ എട്ടോളം പ്രിന്റിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഓരോ പ്രിന്റിലും 4 കളർ വീതം ലഭിക്കുന്നതാണ്. അടുത്ത പ്രിന്റ്, ഓരോ പ്രിന്റിലും 4 കളറിലാണ് വന്നിരിക്കുന്നത്. XL, XXL, XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. പെർഫെക്റ്റ് സൈസിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 240 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 200 രൂപക്ക്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ നല്ല വിലക്കുറവിൽ ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലേഡീസ് ലെഗിങ്സും ജഗ്ഗിങ്സും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് 100 രൂപ മുതലും സാരി സ്കേർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് 80 രൂപ മുതലും ലേഡീസ് പലാസോ 90 രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ജെൻസിന്റെ ടീഷർട്ട് 100 രൂപ മുതലും ജെൻസിന്റെ ഷർട്ട് 200 രൂപ മുതലും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 200 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. പോപ്കോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. എ ലൈൻ ടോപ്പാണ് വരുന്നത്. XL, XXL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ എട്ടോളം പ്രിന്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. എ ലൈൻ ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. 200 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്ത പ്രിന്റ്, ഓരോ പ്രിന്റും 4 കളറിലാണ് വന്നിരിക്കുന്നത്. ഇത് കൂടാതെ തന്നെ റയോൺ ടോപ്പ് 140 രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലേഡീസ് പലാസോ 90 രൂപ മുതലും അതേപോലെ തന്നെ ജെൻസിന്റെ ഷർട്ട് 200 രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
ബോയ്സിൻ്റെയും അതേപോലെ തന്നെ ഗേൾസിൻ്റെയും നല്ലൊരു കളക്ഷൻ തന്നെ എല്ലാ സമയത്തും ആരതി ഫാഷൻസിൽ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നുണ്ട്. നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഓണം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ നല്ല വിലക്കുറവിൽ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചീമേനി, ചീമേനി ചെറുവത്തൂർ റോഡ്, സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. 200 രൂപ കൊടുത്തു വരുന്ന പോപ്കോൺ മെറ്റീരിയൽ ചെയ്ത എ ലൈൻ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. XL, XXL, XXXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ എട്ടോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും 4 കളർ വീതം ലഭ്യമാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ലേറ്റസ്റ്റ് മോഡൽ ഡ്രസ്സുകൾ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല വിലക്കുറവ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചീമേനിയിൽ, ചീമേനി ചെറുവത്തൂർ റോഡിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയാണ്. 200 രൂപ കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഓപ്പൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. XL, XXL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ എട്ടോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും 4 കളർ വീതം ലഭിക്കുന്നതാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി സ്റ്റിച്ചിങ്ങുമാണ് ചെയ്തിരിക്കുന്നത്. ലാസ്റ്റ് പാറ്റേൺ ആണ് പരിചയപ്പെടുത്തുന്നത്. ഓരോ പാറ്റേണിലും 4 കളർ വീതമാണ് വന്നിരിക്കുന്നത്. XL, XXL, XXX size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. പോപ്കോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി സ്റ്റിച്ചിങ്ങും നല്ല ക്വാളിറ്റി മെറ്റീരിയലുമാണ് വന്നിരിക്കുന്നത്. പെർഫെക്റ്റ് സൈസുമാണ് വന്നിരിക്കുന്നത്. XL, XXL, XXX size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് 200 രൂപ കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ്. പോപ്കോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. XL, XXL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലേഡീസ് ടോപ്പ് 140 രൂപ മുതലും ലേഡീസ് പലാസോ 90 രൂപ മുതലും ലേഡീസ് ലെഗിൻസും ജഗിൻസും 100 രൂപ മുതലും അതേപോലെ തന്നെ ജെൻസിന്റെ ഷർട്ട് 200 രൂപ മുതലും ജെൻസിന്റെ ടീ ഷർട്ട് 100 രൂപ മുതലും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കിഡ്സിന്റെ നല്ലൊരു കളക്ഷൻ നല്ല വിലക്കുറവിൽ തന്നെ എല്ലാ സമയത്തും ആരതി റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനായി വന്ന പുതിയ ഡ്രസ്സുകളുടെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.